യേശുവിൽ ഏറെ സ്നേഹമുള്ളവരെ, ഇന്ന് ഓഗസ്റ്റ് മാസം ഒന്നാം തീയതി പുതിയൊരു മാസത്തിലേക്ക് നാം പ്രവേശിച്ചിരിക്കുകയാണ്. നല്ല ഈശോയ്ക്ക് നമുക്ക് നന്ദി പറയാം. ഏറെ പ്രതീക്ഷകളോടെ പുത്തൻ തീരുമാനങ്ങളെടുത്ത് ഈ മാസം നമുക്ക് നന്നായി ആരംഭിക്കാം. ഇന്ന് മാസാദ്യ വെള്ളിയാഴ്ചയാണ്. സാധിക്കുന്ന എല്ലാവരും നല്ലൊരു കുമ്പസാരം നടത്തുക. ഏറെ വിശുദ്ധിയോടെ ഈ മാസം നമുക്ക് ആരംഭിക്കാം. ഇന്ന് നമുക്കറിയാം, തിരുസഭയിൽ പതിനഞ്ച് നോമ്പ് ആരംഭിക്കുകയാണ്. പരിശുദ്ധ അമ്മയുടെ സ്വർഗാരോപണ തിരുനാൾ ഒരുക്കമായിട്ടുള്ള പതിനഞ്ച് നോമ്പ് ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. സാധിക്കുന്ന എല്ലാവരും ഈ നോമ്പ് എടുക്കണം. നമുക്കറിയാം, എത്രമാത്രം നോമ്പ് നമ്മൾ എടുക്കുന്നുവോ അത്രമാത്രം ആത്മീയമായ നവീകരണം, ആത്മാവിൽ വലിയൊരു വളർച്ച നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കും. അതുപോലെ തന്നെ സ്വർഗത്തിൽ നിന്ന് ഒത്തിരി അനുഗ്രഹങ്ങൾ നമ്മൾ നോമ്പെടുക്കുമ്പോൾ നമുക്ക് ലഭിക്കും. നമ്മുടെ ജീവിതത്തിലെ, ഭവനത്തിലെ, കുടുംബത്തിലെ, ജോലി മേഖലയിലെ, പഠന മേഖലയിലൊക്കെ തടസ്സങ്ങൾ നീങ്ങിപ്പോകും. ദാനിയേൽ പ്രവാചകന്റെ പുസ്തകം പത്താം അധ്യായം മൂന്നാം തിരുവചനത്തിൽ ദാനിയേൽ പ്രവാചകൻ എടുക്കുന്ന ഒരു നോമ്പുണ്ട്. അദ്ദേഹം ഇങ്ങനെ തീരുമാനിക്കുകയാണ്, മൂന്നാഴ്ചക്കാലം ഞാൻ രുചികരമായ ഭക്ഷണങ്ങൾ അത് കഴിക്കുന്നില്ല, മാംസവും വീഞ്ഞും ആസ്വദിക്കുന്നില്ല, സുഗന്ധലേപനം നടത്തുന്നില്ല. ചെറിയ ചെറിയ തീരുമാനങ്ങളാണ്. നാവിന് രുചികരമായ ഭക്ഷണങ്ങൾ അത് വേണ്ടെന്ന് വയ്ക്കുന്നു, മാംസവും വീഞ്ഞും അത് ആസ്വദിക്കുന്നില്ലെന്ന തീരുമാനമെടുക്കുന്നു, അതുപോലെ തന്നെ സുഗന്ധലേപനം നടത്തുന്നില്ല. അങ്ങനെ ഒരു തീരുമാനമെടുക്കുന്നു, അത് പ്രാവർത്തികമാക്കുന്നു. പ്രിയപ്പെട്ടവരെ, അദ്ദേഹത്തിന് പ്രാർത്ഥനയ്ക്ക് തടസ്സമായി നിൽക്കുന്ന അന്ധകാര ശക്തികളൊക്കെ നീങ്ങി പോവുകയാണ്. അദ്ദേഹത്തിൻ്റെ പ്രാർത്ഥന ദൈവം കേൾക്കുകയാണ്. പ്രിയപ്പെട്ട മകനെ, മകളെ, ഒരുപക്ഷെ നിന്റെ ജീവിതത്തിൽ ബന്ധനങ്ങളുണ്ടാകാം, കുടുംബത്തിൽ തടസ്സങ്ങളുണ്ടാകാം, പല കാര്യങ്ങൾക്ക് തടസ്സങ്ങളുണ്ടായിരിക്കാം. ഈ നോമ്പ് നീ ഏറെ വിശ്വാസത്തോടെ, വിശുദ്ധിയോടെ, ത്യാഗത്തോടെ, പരിഹാര മനോഭാവത്തോടൊക്കെ ചെയ്യുമ്പോൾ വലിയ അനുഗ്രഹങ്ങൾ നിന്റെ ജീവിതത്തിലുണ്ടാകും. ദാനിയേൽ പ്രവാചകനെടുത്ത തീരുമാനം പോലെ ചിലതല്ല നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഈ ദിവസങ്ങളിൽ നമുക്ക് ഉപേക്ഷിക്കാം. ചില രുചികരമായ ഭക്ഷണ പദാർത്ഥങ്ങൾ നമുക്ക് വേണ്ടെന്ന് വെക്കാം. അതുപോലെ തന്നെ ഈ കാലഘട്ടത്തിൽ അമിതമായിട്ട് ടി വി കാണുന്ന ശൈലി ഉണ്ടെങ്കിൽ അത് മാറ്റിവെക്കുക. സോഷ്യൽ മീഡിയയുടെ ഉപയോഗം അത് കുറയ്ക്കുക. മൊബൈൽ ഫോണിൻ്റെ അടിമത്തത്തിലാണോ ഒരു നിശ്ചിത സമയം വയ്ക്കുക മൊബൈൽ ഫോണൊക്കെ ഉപയോഗിക്കാനായിട്ട്. പാപകരമായ വ്യക്തികൾ, വസ്തുക്കൾ, സാഹചര്യങ്ങൾ അതിൽ നിന്നൊക്കെ മാറി നിൽക്കുക. തീർച്ചയായിട്ടും വലിയ ദൈവാനുഗ്രഹം നിൻ്റെ ജീവിതത്തിലുണ്ടാകും. അതുപോലെ തന്നെ മറുഭാഗത്ത് പ്രാർത്ഥനാ ജീവിതം അത് കൂടുതൽ തീക്ഷ്ണതയോടെ ജീവിക്കുക. സാധിക്കുന്ന എല്ലാവരും ഈ പതിനഞ്ച് ദിവസം പരിശുദ്ധ കുർബാനയിൽ സാധിക്കുമെങ്കിൽ എല്ലാ ദിവസവും പങ്കെടുക്കണം. അതുപോലെ തന്നെ ഒരു പതിനഞ്ച് മിനിറ്റോ മുപ്പത് മിനിറ്റോ ദൈവവചനം വായിക്കണം.
അതുപോലെ ഒരു ജപമാല ചൊല്ലുക, കരുണയുടെ ജപമാല ചൊല്ലുക, ഈശോയുടെ അടുത്തായിരിക്കുക, പ്രാർത്ഥിക്കുക. പ്രിയപ്പെട്ടവരെ, ആത്മാവിൽ വലിയ നവീകരണം ഉണ്ടാകും. നമ്മുടെ ജീവിതത്തിലെ തടസ്സങ്ങളൊക്കെ മാറും. വലിയ വലിയ അനുഗ്രഹങ്ങൾ പരിശുദ്ധ അമ്മ സ്വർഗത്തിൽ നിന്ന് നമുക്ക് വാങ്ങിച്ചു തരും. നമ്മുടെ അമ്മയുടെ പ്രത്യേകത അറിയാലോ, പരിശുദ്ധ അമ്മ പറഞ്ഞാൽ ഈശോ അതനുസരിക്കും. എന്നെ കേട്ടുകൊണ്ടിരിക്കുന്നവരെ, ഈ പതിനഞ്ച് നോമ്പ് നമുക്കേറെ വിശ്വാസത്തോടെ എടുക്കാം, വിശുദ്ധിയോടെ എടുക്കാം, ത്യാഗത്തോടെ എടുക്കാം. വലിയ ദൈവാനുഗ്രഹങ്ങൾ പരിശുദ്ധ അമ്മ വഴി ദൈവം നമുക്ക് തരട്ടെ. അതിനുവേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. നല്ല ഈശോയെ, ഈ സന്ദേശം കേട്ടുകൊണ്ടിരിക്കുന്ന ഓരോ മക്കളെയും ആശീർവദിച്ച് അനുഗ്രഹിക്കണമേ. ഈ പതിനഞ്ച് നോമ്പ് അർത്ഥവത്തായി ചെലവഴിക്കുവാൻ ഞങ്ങൾക്ക് കൃപ നൽകണമേ. പരിശുദ്ധ അമ്മയെ, ശക്തമായി ഞങ്ങൾക്കും ഞങ്ങളുടെ കുടുംബത്തിനു വേണ്ടി പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ അധികാരമുള്ള നാമത്തിൽ അതിനായി ഈ മക്കളെ ഞാൻ ആശീർവദിച്ച് അനുഗ്രഹിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ.